കേരളത്തിൽ ലോക്സഭയിൽ ഇടതുമുന്നണിക്ക് പൂജ്യം സീറ്റുകൾ പ്രവചിച്ചിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ പാണ്ഡ്യാല ഷാജി. യു ഡി എഫിന് പതിനെട്ട് സീറ്റും ബി ജെ പിക്ക് രണ്ട് സീറ്റുകളുമാണ് അദ്ദേഹം പ്രവചിക്കുന്നത്. ബി ജെ പിക്ക് സാധ്യത തൃശൂരും തിരുവനന്തപുരത്തുമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ബാക്കി എല്ലാ സീറ്റും യു ഡി എഫിന് ലഭിക്കുമെന്നാണ് പാണ്ഡ്യാല ഷാജി പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ ലൈനിലുണ്ട്, അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം. ശ്രീ പാണ്ഡ്യാല ഷാജി, ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നും ഇടതുമുന്നണിക്ക് ഒരു സീറ്റ് കിട്ടില്ല എന്നും താങ്കൾ പറയുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിലയിരുത്തൽ, ഒന്ന് പറയാമോ?
പ്രവർത്തിക്കുന്നത് രണ്ട് മതന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ വോട്ട് ബാങ്കുകളാണ്. അതിൽ പരമപ്രധാനമായി മുസ്ലിമും മറുഭാഗത്ത് വരുന്നു ക്രിസ്ത്യൻ. ഈ രണ്ട് മതന്യൂനപക്ഷ ജനവിഭാഗങ്ങളും നിലവിൽ സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷമായ നിലപാടുകൾ മാനസികമായി എടുത്തു കഴിഞ്ഞവരാണ്. ഒന്ന്. രണ്ടാമത്തെ ഘടകം, ഇതിനേക്കാൾ എല്ലാം ഉപരിയായി അതിശക്തമായ വിധത്തിലുള്ള പിണറായി വിജയൻ വിരുദ്ധ വികാരമുണ്ട് കേരളത്തിൽ. അതിശക്തമായ പിണറായി വിജയൻ വിരുദ്ധ വികാരം. ഒരുപക്ഷെ പിന്നെ ഇന്ത്യക്കകത്ത് ഇത്രയേറെ പിന്നെ പൊതുജനങ്ങളിൽ നിന്ന് വെറുപ്പ്, മലബാർ ഭാഷയിൽ പറഞ്ഞ വെറുപ്പ് വെറുപ്പ് ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു മുഖ്യമന്ത്രി ഉണ്ടാവില്ല. അധികാരം എന്ന് പറയുന്ന ഒരു സംഭവത്തിന്റെ അർമാദിപ്പിൽ ആ ഈ പറയുന്ന പൊതുജനങ്ങളുടെ സങ്കടങ്ങളെ, അവരുടെ വെറുപ്പുകളെ, അവരുടെ വിയോജിപ്പുകളെ അവ മുഴുവൻ ഇയാൾ പരിഹസിക്കുകയാണ് ചെയ്തത്. ആ പരിഹസിക്കുന്നതിനെതിരായി വന്നിരിക്കുന്ന ജനത്തിന്റെ അണപൊട്ടി ഒഴുകുന്ന ഒരു രോഷമുണ്ട്. ആ രോഷം അവർക്ക് പ്രകടിപ്പിക്കാനുള്ള ഒരു പ്രധാന മേഖല ഏതാന്ന് പറഞ്ഞാൽ സ്വകാര്യമായിട്ട് അവർ പ്രകടിപ്പിക്കും. അത് ഈ പറയുന്ന രഹസ്യമായ ബാലറ്റിലൂടെയാണ് അവർ പ്രകടിപ്പിക്കുക. രണ്ടാമത്തെ വിഷയം എന്താന്ന് പറഞ്ഞാൽ, ഈ തെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷം കേരളത്തിലെ മുഖ്യമന്ത്രി ആകെ ഉന്നയിച്ചിട്ട് ഒരൊറ്റ വിഷയം മാത്രമാണ്, ഒറ്റ വിഷയം, ഒരേ ഒരു പോയിന്റ്. ആ പോയിന്റ് എന്താ പറഞ്ഞാൽ സി എ വിരുദ്ധ സംഭവമാണ്. കേരളത്തിനകത്ത് ഒരുപടി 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 അടിസ്ഥാനപരമായ വിഷയങ്ങൾ, ആ അടിസ്ഥാനപരമായിരിക്കുന്ന ഒരു വിഷയത്തെയും അയാൾ സമീപിക്കാതെ അയാൾ പറയുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ പിന്നെ നിലപാടുകളും നയങ്ങളും പരിപാടികളും എന്താണ് എന്ന് പരീക്ഷിക്കുന്ന തെരഞ്ഞെടുപ്പാണെന്നാണ്. അപ്പൊ സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ വെറുതെ വളരെ വളരെ കൃത്യമായി സൂക്ഷിച്ച് അറിയേണ്ടുന്ന ഒരു വിഷയം എന്താന്ന് പറഞ്ഞാൽ, സംസ്ഥാന സർക്കാർ ബോധപൂർവം വരുത്തി വെച്ചിട്ടുള്ള മിസ്മാനേജ്മെന്റിന്റെ ഭാഗമായി വരുത്തി വെച്ചിട്ടുള്ള നമ്മുടെ പച്ച മലയാള മലബാർ മലയാള തനി തെമ്മാടിത്തമായ ഒരു ഗവൺമെന്റ് ഗവേണൻസിന്റെ ഭാഗമായി വരുത്തി വെച്ചിരിക്കുന്ന അതിഭീകരമായ കടബാധ്യതകൾ, അതിന്റെ മേലെ അനുഭവിക്കുന്ന സാധാരണ ജനം അനുഭവിക്കുന്ന എന്താ പറയാ പിന്നെ പ്രതിസന്ധികളുടെ നിലയില്ലാ കയങ്ങൾ, ഇതൊന്നുമല്ല ചർച്ച ചെയ്യപ്പെടുന്നത്. പകരം മോദിയുടെ ഗവൺമെന്റിനെതിരായിട്ടുള്ള വികാരം മാത്രമാണ്, അല്ലെങ്കിൽ അത് മാത്രമാണ് ചർച്ച ചെയ്യപ്പെടുന്നതെന്ന് പറയുകയും ചെയ്യാം. എന്നാൽ മോദിയുടെ ഗവൺമെന്റിനെതിരായി എന്തെങ്കിലും കാര്യം ഗൗരവപരമായി ഇയാൾ വിമർശിക്കുന്നുണ്ടോ? അതും ഇയാൾ വിമർശിക്കുന്നില്ല. അതിന് പകരം എന്താന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ട് ബാങ്കുകളെ മാത്രം സ്വാധീനിക്കുക എന്ന് പറയുന്ന അങ്ങേയറ്റം പ്രതിലോമകരമായ തികച്ചും വർഗീയപരമായ ഒരു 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 എന്താ പറയാ ഒരു പുനഃസംഘാടനം കേരളത്തിന്റെ പൊതുസമൂഹത്തിനകത്ത് അയാൾ ബോധപൂർവം എന്താ വിളക്കി ചേർക്കാൻ ശ്രമിച്ചു എന്നതാണ് പൊതുജനം വളരെ പ്രധാനമായി ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം. അതിൽ ഏറ്റവും പ്രധാനമായ പങ്ക് വഹിച്ചിട്ടുള്ളതാവട്ടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വളരെ എന്താ പറയുക ശ്ലാഘനീയമായ, ഒരുപക്ഷെ ബഹുമാനം അർഹിക്കുന്ന അവരുടെ പിന്നെ നിലപാടാണ്. ഇത് പൊതുജനം കൃത്യമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഈ രണ്ട് വിഷയങ്ങളുടെ മേലെ തന്നെ പൊതുജനം സ്വാഭാവികമായിട്ടും ആർക്കെതിരെ വോട്ട് ചെയ്യുന്ന ഈ സർക്കാർ തൂത്തുറയിടുന്ന അവസ്ഥ വരും. മൂന്നാമത് വരുന്ന വിഷയം, ഏത് മേഖലയിലാണ് ഈ സർക്കാർ എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെച്ചിട്ടുള്ളത്? സമസ്ത മേഖലകളും തകർക്കുക. ഒരു മേഖലയും കൂടി എല്ലാ മേഖലകളും തകർന്നു കിടക്കുന്നു. ഈ തകർന്നു കിടക്കുന്ന സംഭവത്തിന് ഇനി ആർക്കാണ് ഇതിനെ പുനരുജ്ജീവിക്കാൻ കഴിയാന്ന് വെച്ചാൽ ഒരിക്കലും ഒരാൾക്ക് പുനരുജ്ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നിരിക്കുന്നു. അരാജകത്വം ഒരു ഭാഗത്ത്, C P M C P M പാർട്ടികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന സർവമാന എന്താ പറയുക പിന്നെ ജനവിരുദ്ധ പ്രവൃത്തികൾക്കും സാമൂഹ്യമായ അംഗീകാരം നേടുന്നതിനുള്ള അല്ലെങ്കിൽ അത്തരം അംഗീകാരം വാങ്ങുന്നുള്ള ഒരാളായിട്ട് ഈ കേരളത്തിലെ മുഖ്യമന്ത്രി പരസ്യമായി പൊതുജനത്തിന്റെ ജനാധിപത്യ ബോധത്തെയും പൗരബോധത്തെയും ആക്ഷേപിക്കുകയാണ്. ഇത് ഇത് നോക്കൂ നിങ്ങൾ, ഇപ്പൊ ഇപ്പൊ ഈ കഴിഞ്ഞ പിന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യാവസ്ഥയിൽ പോലും പത്രക്കാരോട് പോലും അയാൾ പിന്നെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് കണ്ടില്ലേ? ഈ ഈ ഈ മാതിരി ചെറ്റ വർത്തമാനം എന്നാ പറഞ്ഞത്. നിങ്ങൾ സംസാരിക്കുന്ന ആരാണെന്ന് ഞാൻ നിങ്ങൾ പാർട്ടി സെക്രട്ടറി അല്ല, നിങ്ങൾ സംസാരിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ഒരു മിനിമം മര്യാദയിൽ സംസാരിക്കാൻ പഠിക്കണം. ഈ മിനിമം മര്യാദ പോലും ഇയാളുടെ ഈ ഈ പറയുന്ന അഹങ്കാരപൂർണമായ ഭാഷ കേൾക്കാൻ നമ്മൾ കേരളത്തിനകത്ത് ഒരു നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെൽ എഡ്യൂക്കേറ്റഡ് ആയിരിക്കുന്ന മാസുണ്ട് കേരളത്തിനകത്ത്, അതിനേക്കാൾ പിന്നെ എഡ്യൂക്കേറ്റഡ് ആയിരിക്കുന്ന പിന്നെ പുതിയ തലമുറയുണ്ട്. ഈ തലമുറയുടെ മുമ്പിൽ അടുത്തു പോയി നിൽക്കാൻ പോലും വിദ്യാഭ്യാസപരമായോ സാംസ്കാരികമായോ കൾച്ചറലായോ ക്വാളിറ്റി ഇല്ലാത്തൊരു മുഖ്യമന്ത്രി ഇത്ര ഇത്രമാത്രം ജഗുപ്സാവഹമായി ആക്ഷേപിക്കുമ്പോൾ ഈ ആക്ഷേപിക്കാൻ അവർ കിട്ടിയിരിക്കുന്ന സാധ്യതകൾ മുഴുവൻ അവർ വളരെ ഭംഗിയായിട്ട് അവർ ഉപയോഗിക്കുന്നില്ല.
കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ രാജ്യത്ത് ഇത്ര നാണം കെട്ട തോൽവി വാങ്ങിയ ഒരു സർക്കാർ ഇന്ത്യയിൽ ഇല്ലായിരുന്നു. ഇപ്പോഴും ഒരു സീറ്റും കിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതേസമയം തമിഴ്നാട്, കർണാടകം, ആന്ധ്ര, ബംഗാൾ തുടങ്ങിയ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ അവിടുത്തെ ഭരണകക്ഷികൾ മുന്നിട്ട് നിൽക്കുമെന്ന് തന്നെയാണ് സർവേകൾ പറയുന്നതും. കേരളത്തിൽ ഇത്രമാത്രം പിണറായി വിജയൻ സർക്കാരിനെ ജനം വെറുക്കാനും കാരണമുണ്ട്. എന്താണ് ആ കാരണം ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കാമോ?
അല്ല, അതിനകത്ത് ഒരു ഒരു വിഷയം എന്താ വെച്ചാൽ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഭരിക്കുന്ന പിന്നെ ഗവൺമെന്റുകൾ, അത് ബി ജെ പി ആവട്ടെ, പിന്നെ ഡി എം കെ ആവട്ടെ, മറ്റ് പ്രതിപക്ഷ പാർട്ടികളാവട്ടെ, ആരും ആവട്ടെ, അത്യാവശ്യം ജനങ്ങളെ ബഹുമാനിക്കുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് ഇതിനകത്ത്. ജനങ്ങളെ ബഹുമാനിക്കുക, ജനങ്ങളുടെ വിഷയങ്ങൾ പൂർണ്ണമായി പരിഹരിക്കുന്നെങ്കിൽ അതിനോട് ഗുണപരമായ അർത്ഥത്തിൽ റെസ്പോണ്ട് ചെയ്യുക എന്ന സംഭവമുണ്ട്. ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഒരു സംഭവം നിങ്ങൾ ഈ കേരളത്തിൽ കേരളത്തിൽ ഒറ്റ ഒന്ന് മാത്രമേ ഉള്ളൂ. തന്റെ തീരുമാനം, പാർട്ടിയുടെ തീരുമാനമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തീരുമാനമല്ല, സി പി ഐ എമ്മിന്റെ തീരുമാനമല്ല, തന്റെ തീരുമാനം. ഞാൻ ചെയ്യുന്ന എന്ത് അധമ പ്രവൃത്തികൾക്കും നിങ്ങൾ എനിക്കെന്ത് ചെയ്യണം, നിങ്ങൾ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകണമെന്നതാണ്. ഇത്രമാത്രം ആന്റി ഡെമോക്രാറ്റിക് ആയ, ഇത്രമാത്രം സോഷ്യൽ ഫാസിസ്റ്റ് ആയിരിക്കുന്ന ഒരു ഗവൺമെന്റ്, ഒരു ഗവൺമെന്റും ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തുമില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി കേരളത്തിനകത്ത് മനുഷ്യർ ജീവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മനുഷ്യൻ വാസ്തവത്തിൽ എന്താ പറയാ ജീവനില്ലാത്ത പിന്നെ ശരീരങ്ങൾ മാത്രമാണ് വാസ്തവത്തിൽ കേരളത്തിലുള്ളത്. ഇതിന്റെ ഒരു പ്രത്യക്ഷമായ ഉദാഹരണം നിങ്ങളിപ്പോ ഒരു ഒരു ഒന്ന് ഒന്ന് സൂക്ഷ്മമായി ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഇയാൾ പങ്കെടുക്കുന്ന എന്താ പറയുക തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങൾക്കകത്ത് ആളുകളെ കൊണ്ടുപോയി കണ്ടമാനം ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അവിടെ ഇരിക്കുന്നവർക്കെല്ലാം എന്താന്ന് പറഞ്ഞാൽ ഒരാളുടെ മുഖത്ത് ആഹ്ലാദത്തിന്റെ ലക്ഷണങ്ങളില്ല, സന്തോഷത്തിന്റെ ഭാവങ്ങളില്ല, അവർക്ക് ഉത്സാഹത്തിന്റെ ആർദ്രതയില്ല, അവർക്ക് ഇതൊന്നുമില്ല. അവരെല്ലാവരും തന്നെ എന്താന്ന് പറഞ്ഞാൽ ഞാൻ വേറെ വഴിയില്ലല്ലോ എന്ന അർത്ഥത്തിൽ പോയവരാണല്ല. ഈ അർത്ഥത്തിൽ ഇവർ പോയില്ല എങ്കിൽ ഇവർക്ക് നാളെ റേഷൻ പീടികയിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രയാസം വരും, അതല്ലെങ്കിൽ പഞ്ചായത്തിൽ പോയാൽ എന്തെങ്കിലും പ്രയാസം വരും, അതല്ലെങ്കിൽ കേരളത്തിലെ മുക്കിന് മുക്കിന് ഇവർ നടത്തുന്ന ചിട്ടികളുണ്ട്. ഈ ചിട്ടികളിൽ നിന്ന് അടക്കമെടുക്കുന്ന അത്യാവശ്യം ഉണ്ടാക്കുന്ന തുകകൾ കടം വാങ്ങി എന്താ ചെയ്യുക, അതിനെ കൊണ്ട് കിടക്കുന്ന മെസ്മറീസമാണ് വാസ്തവത്തിൽ നമ്മുടെ ഒരു പ്രദേശത്തിനകത്തെ ഗ്രാമീണ ജീവിതത്തിന്റെ ബേസ് എന്ന് പറയുന്നത്. അത് അത് തൊഴിൽ മേഖലയിലുള്ള ആളുകളെ, തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ട ആളുകളെ, ഇങ്ങനെ വരുന്ന ആളുകളെ മുഴുവൻ തന്നെ ഭീഷണിപ്പെടുത്തിയും ഭയപ്പെടുത്തിയും കീഴ്പ്പെടുത്തിയുമുള്ള ഒരു ഗവേണൻസ് ആണ് വാസ്തവം. ഇത് ഗവേണൻസ് എന്നല്ല പറയുന്നത്, അടിമകൾക്ക് സമാനമായി വെച്ചിരിക്കുന്ന സംഭവം. അതിൽ നിന്ന് അവർക്ക് സ്വാഭാവികമായിട്ടൊരു മോചനം അവർക്ക് ആവശ്യിക്കുന്നുണ്ട്, തീർച്ചയായും മോചനം കാണിക്കും. ഇതിപ്പോ നിങ്ങൾ ഒന്ന് നോക്കൂ, ഇപ്പൊ എൻ ജി ഒ പിന്നെ പറയുന്നത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരല്ലേ, ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അത് ഒറ്റ ഉദാഹരണം എന്താ വെച്ചാൽ ഇപ്പൊ ഈ പാനൂരിൽ പിന്നെ നമ്മുടെ വടകരയിൽ നടക്കുന്ന ഇലക്ഷനുണ്ട്. ആ ഇലക്ഷനിൽ ഷാഫി പറമ്പിൽ എന്നാണ് സാധാരണ നിലക്ക് ഓരോ സ്ഥാനാർത്ഥികൾക്കും ഷാഫി പറമ്പിൽ അവിടെ വെച്ച ബോർഡെന്താ നിങ്ങൾ ഷാഫി പി എന്നാണ്, ഷാഫി പി. ഇത് എൻ ജി ഒമാരുടെ തലയിലല്ലാതെ വേറെ ഒരാളെ തലയിൽ ഈ സാധനം വരില്ല. ഒരാളെ തല, അതായത് ക്രിമിനൽ ബെൻഡ് ഓഫ് മൈൻഡാണിത്. ഇത് എവിടെ നിന്നാണ് ഇവൻ സ്വീകരിക്കുന്നത് ഈ സാധനം? ഈ സാധനം സ്വീകരിക്കും ഇമാതിരി എല്ലാ വൃത്തികേടുകളുടെയും ഒരു കേന്ദ്ര ബിന്ദുവായി വാസ്തവത്തിൽ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി അയാളുടെ രാഷ്ട്രീയ പ്രവർത്തന കാലയളവ് തൊട്ട് ഇന്ന് വരെയും അയാൾ എത്ര കാലം ജീവിച്ചിരിക്കുമോ ആ കാലയളവ് വരെയും ഇത് ഇയാൾ പിന്തുടരുന്ന ഒരു സംഭവമാണ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് എണ്ണിക്കഴിയുമ്പോൾ കൃത്യമായും സി പി എമ്മിന്റെ വോട്ട് ഷെയർ മാരകമാംവിധം പിടിച്ചിട്ടുണ്ടാവും, മാരകമാംവിധം പിടിച്ചിട്ട് ഞാൻ ഞാനത് പിന്നെ വളരെ സൂക്ഷ്മതയിൽ പറയാം, മാരകമാംവിധം അത് ഇടിഞ്ഞിട്ടുണ്ടാവും. ഈ ഇടിയെന്ന് ഇടിയെന്നെടുത്ത് വെച്ചാണ് വാസ്തവത്തിൽ അവർക്കെന്ത് സംഭവിക്കുന്നതെന്നറിയോ? അവർ രാഷ്ട്രീയത്തിൽ അവർ ദുർബലരാക്കപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കാൻ പോവുകയാണ്.